ഇല്ല വണ്ടി തന്നെ ഓ ഇ നിങ്ങ ക്യാമറ നോടി നിങ്ങൾ ക അൻസെറ്റ് കട്ട് ബട്ടൺ താഴെ തിരികെ വല്ല ഓ ഓളി നമ്മ നെടിലരെ തണ്ടി വെച്ചാ ചിക് ചിക് ഇ ക്യാമറ നോടി ഇ ക്യാമറ നോടി സക്ക സങ്ങി നടക്കി നേ ഇവര് ചാനൽ ഈോട്ടെ കമ്പ്യൂട്ടറി ഹാക്കോ സകദായിടോ ഇതോ സ ಹ ಗರಿ ಎಲ್ಲ ಗರಿ ಕೆಳಗಡೆ ಗ್ರೀನ್ ಕಲರ್ ಇಸ್ ಟಿಸ್ಟ್ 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 ಇನೋ ಸಂತಿಕಾ ಅಳೋ ಅಳಿಲಿ ಬಂತಾ ಅಳಿಲಿ ಅಳಿಲಿ ವಾಹ್ ಕದ್ರುಚ್ ಮುಚೋರ್ಸ್ ಬಿಡ್ತದನ ನೋ ಪಾಪ ಇದು ಭಯ ಆಗುತ್ತಿದೆ ಏನು ಮಾಡಬೇಕು ಕೋಟ್ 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 ಜೋರ ಓಡುತ್ತಾಳೆ ನೀ ಬಾಯಲ್ಲಿ えっ <laughs>